ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ചെറിയൊരു കാര്യമാണ്, അതേപോലെ തന്നെ വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സുഹൃത്ത് വീട്ടിൽ വന്നു. കോഴികൾക്ക് വിര ഉണ്ട്, വിരയുടെ ശല്യമുണ്ട്, കാഷ്ടത്തിൽ വിരയുടെ അംശങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ഞാൻ സ്ഥിരം മരുന്നുകളൊക്കെ വാങ്ങിക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അവിടേക്ക് പുള്ളിയെ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് വേറെ മരുന്ന് തരാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. പുള്ളി അവിടെ ചെന്നു, അൽബോമറാണ് അവിടെ നിന്ന് കൊടുത്തത്. അത് ഇവിടെ കൊണ്ടുവന്നു. എന്നോട് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എത്ര കോഴികളാണെന്ന് ചോദിച്ച് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാനത് കൊടുക്കേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞില്ല, എത്ര അളവിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. അതായത് അദ്ദേഹം കൊണ്ടുപോയിട്ട് കൊടുത്ത രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗോതമ്പൊക്കെ കുതിർത്തി ട്ടാണ് അദ്ദേഹം കൊടുക്കാറുള്ളത്. പകുതി വേവിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം കൊടുക്കാറുള്ളത്. അപ്പം അന്ന് പകുതി വേവിച്ച ഗോതമ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ അളവിലുള്ള അൽബോമർ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് കൊടുത്തു. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതിന് മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മരുന്ന് കൊടുത്തില്ല? കൊടുത്തു, പക്ഷേ മാറ്റമൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കൊടുത്തതെന്നൊക്കെ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെയാണ്, അതായത് ഗോതമ്പിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം മനസ്സിലായത്. ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു, കുടിവെള്ളത്തിലാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളത്. അതെൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിനി ശ്രദ്ധിക്കുക, അൽബോമർ പോലെയുള്ള മരുന്നുകൾ കൊടുക്കുമ്പോൾ കുടിവെള്ളത്തിൽ കൊടുത്താൽ മാത്രമേ കോഴികൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. തീറ്റയിൽ കൊടുത്താൽ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നത്. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.